അപ്പം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ ദിവസം മന്ത്രിസഭയിൽ നിന്ന് രണ്ട് മന്ത്രിമാരെ പുറത്താക്കിയല്ലോ. രണ്ടുപേരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരല്ലേ. അപ്പൊ ആർക്കൊരു പരാതിയില്ലല്ലോ. ഇതെല്ലാം കോൺഗ്രസ് മാത്രം അങ്ങ് നന്നാവണമെന്ന് പറയും. അല്ല, ഞങ്ങൾ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നു, മാനിക്കുന്നു ഒക്കെ ശരിയാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടീനെ ഇതിൽ അഭിനന്ദിക്കുമ്പോൾ അത് ക്രിസ്മസിന്റെ തലേന്നാണ് ഒരു ലത്തീൻ കത്തോലിക്കനായിട്ടുള്ള ഏക പ്രതിനിധിയെ ക്യാബിനറ്റിന് മാറ്റി. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഒറ്റ പാർട്ടിക്ക് ഞങ്ങൾ അഞ്ചു കൊല്ലം മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ടല്ലോ. കടന്നപ്പള്ളിക്ക് കഴിഞ്ഞ കൊടുത്തല്ലോ അഞ്ചു കൊല്ലം മന്ത്രിസ്ഥാനം. അപ്പോ സി പി എമ്മിന് ഈ മൃദു ഹിന്ദുത്വം പോലെ തന്നെ അപകടമാണ് മൃദു മാർക്സിസവും. ഞങ്ങൾ രണ്ടിനെ എതിർക്കുന്ന കൂട്ടരാണ്. ഹിന്ദുത്വത്തിൽ മൃദുവും ഹാർഡൊന്നുമില്ല. ശരിക്കുള്ള ഹിന്ദു മത വിശ്വാസം അനുസരിച്ചാണെങ്കിൽ ശ്രീരാമനുള്ള എല്ലാ പ്രദേശങ്ങളും അയോധ്യയാണ്. അപ്പൊ നമുക്കും കേരളത്തിൽ ഒരുപാട് അയോധ്യകളുണ്ട്. അതുകൊണ്ട് ഒറിജിനൽ അയോധ്യയിൽ പോയിട്ട് ഇരുപത്തിരണ്ടാം തീയതി പങ്കെടുക്കേണ്ട ഒരു കാര്യമില്ല.
ഈ സമസ്ത പറയുന്നത് ഈ നിലപാട് തന്നെയാണ് മധ്യപ്രദേശിലൊക്കെ തിരിച്ചടിയായത്. കാരണം ഒരു മൃദു ഹിന്ദുത്വത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുന്നു, ഈ മതപരമായ വാഗ്ദാനങ്ങളൊക്കെ നൽകി തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്തു. അതിൽ നിന്ന് ഇനിയെങ്കിലും പാഠം ഉൾക്കൊള്ളുമോ എന്നാണ് അവർ എഡിറ്റോറിയലിൽ ചോദിച്ചത്.
പരാജയത്തിന്റെ പാഠങ്ങൾ ഞങ്ങൾ വിലയിരുത്തുന്നുണ്ട്. പരാജയത്തിന്റെ കാരണങ്ങൾ ഇതൊന്നുമല്ല. കാരണം പരാജയത്തിന്റെ കാരണങ്ങൾ പറയുന്ന മധ്യപ്രദേശിൽ ഓവർ കോൺഫിഡൻസ്, മറ്റേ രാജസ്ഥാനിൽ തമ്മിലടി, അതൊക്കെ കാരണമാണ് തോറ്റുപോയത്. അതേസമയത്ത് തെലങ്കാന ജയിച്ചല്ലോ, അതൊരു ഹിന്ദുത്വത്തിനും പേരിലല്ലോ. ഞാനവിടെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ചെയർമാനായിരുന്ന ആളാണ്. പിന്നെ യു പിയിലെ ഏറ്റവും കൂടുതൽ എം പിമാരുണ്ടാവണ്ട. യു പി ഭരി യു പി കിട്ടിയാലേ india ഭരിക്കാൻ പറ്റൂ. ആ യു പിയിൽ india സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് സമാജ്വാദി പാർട്ടി. അവർ പോവാണ്. അപ്പം നമ്മളെല്ലാം നോക്കിയിട്ട് വേണ്ട ഒരു തീരുമാനം എടുക്കാൻ. അല്ലാതെ സി പി എം എന്ന് പറഞ്ഞാൽ കിണറ്റിലെ തവളയാണ്. അവർ കേരളം മാത്രമേ ഉള്ളൂ അവർക്ക്. മാത്രമല്ല അതൊരു ഭൗതിക വിശ്വാസികളുടെ പാർട്ടിയാണ്, ദൈവവിശ്വാസികളുടെ പാർട്ടിയല്ല. അതുപോലെ കോൺഗ്രസിന് എടുക്കാൻ പറ്റും. ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട്, വിശ്വാസികളായിട്ടുള്ള എന്നെ പോലുള്ളവരുണ്ട്, അവിശ്വാസികളുണ്ട്, എല്ലാവരും ഉണ്ട് പാർട്ടിക്ക്.
ഈ കാര്യം
അത്തരം സി പി എം ഉപദേശം
ഈ
സമസ്തയെ
നൽകണ്ടെന്നാണ്.
ന്യൂനപക്ഷങ്ങളെ
ബോധ്യപ്പെടുത്തും.
ഏതാ
അത്തരം സി പി എം ഉപദേശം നൽകണ്ടെന്നാണ്.
അത് ഞങ്ങൾക്ക് ഉപദേശം നൽകേണ്ട ആവശ്യമില്ല.
ഈ ന്യൂനപക്ഷങ്ങൾ വലിയ ആശങ്ക നേരിടുന്ന സാഹചര്യത്തിൽ ഇപ്പം ബാബരി അവിടെ തന്നെയുള്ള പള്ളിയുമായി ബന്ധപ്പെട്ട് അവർ കൊടുക്കുന്ന പ്ലാനുകളൊന്നും തന്നെ പാസ്സാവുന്നില്ല. ഇത്തരത്തിൽ വലിയ ആശങ്ക കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് തന്നെ വേറെ തലത്തിലൊക്കെ ഉണ്ട്. ഈ സമയത്ത് ഇത്തരമൊരു നിലപാടെടുക്കുന്ന എത്രമാത്രം
അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞത്. സാധാരണ ക്ഷേത്രത്തിന്റെ ചടങ്ങിനൊക്കെ വിളിച്ചാൽ പാർട്ടി പങ്കെടുക്കുന്നതിൽ തകരാറില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഒരു സ്ട്രക്ചർ ഇല്ലായ്മ ചെയ്ത് അവിടെ ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലല്ലോ. പിന്നെ ഇത് ഈ വിധിച്ചത് ഞങ്ങളല്ല. ഞങ്ങളന്ന് പറഞ്ഞത് സെറ്റിൽമെന്റ് നടപ്പാക്കിയിരുന്നെങ്കിൽ ഇനി കുഴപ്പമില്ല. അന്ന് ഞങ്ങൾ പറഞ്ഞത് സ്ട്രക്ചർ നിലനിർത്തിക്കൊണ്ട് അതിന്റെ പരിസരത്ത് അമ്പലം പണിയാന്നാ പറഞ്ഞത്.
അല്ല, കോടതി പറഞ്ഞ പള്ളിയുടെ പ്ലാന് ഇപ്പോഴും അനുമതി കിട്ടിയിട്ടില്ല.
അതൊക്കെയാണ് അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇവർ രാഷ്ട്രീയം കളിക്കുകയാണ് ബി ജെ പി, അതുകൊണ്ട് അവരുടെ കുഴിയിൽ ചാടണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
പക്ഷേ കോൺഗ്രസ് കുഴി ചാടിയല്ലേ?
കുഴിയിൽ ചാടിയിട്ടില്ലല്ലോ. നിങ്ങൾ പറയുന്ന പോലെ തീരുമാനം എടുക്കാൻ വേണോ ഹൈക്കമാൻഡുള്ളത്? എല്ലാ കാര്യങ്ങളും ആലോചിക്കണം. india മുന്നണി ഒന്നിച്ച് നിൽക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അല്ല, പക്ഷേ ഇതൊരു കെണിയല്ലേ? ഒരു വശത്തെടുത്താൽ അവിടെ പ്രശ്നം, എടുത്തില്ലെങ്കിൽ.
ഞങ്ങൾ ഞങ്ങൾക്ക് ഏതായാലും കെണിയിൽ വീഴാൻ പോകുന്നില്ല. പക്ഷേ ഇത്ര ദിവസത്തിനകം തീരുമാനം എടുത്ത് അറിയിക്കണമെന്ന് ആർക്കും പറയാനുള്ള അവകാശമില്ല. ഞങ്ങൾ എടുക്കും തീരുമാനം.
സമസ്ത സമസ്തയും മുസ്ലിം ലീഗിനൊക്കെ ഇക്കാര്യം ബോധിപ്പിക്കും.
ഞങ്ങൾ എല്ലാവരും വികാരങ്ങൾ ഉൾക്കൊണ്ട് ഞങ്ങൾ തീരുമാനം എടുക്കും.